നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈ ഡ്രാമ, അതാ നമുക്ക് പറയാനുള്ളൂ. മികച്ച രൂപത്തിൽ പോയതാണ്. പക്ഷേ പിന്നെ Pakistan സ്പിന്നർമാർ കളി അവർക്ക് അനുകൂലമാക്കി മാറ്റി. ഒടുവിൽ Shaheen Afridi എറിയാൻ വന്നപ്പോൾ ഫോറും ഫോറും സിക്സും ഒക്കെ അടിച്ചുകൊണ്ട് 10-15 റൺസ് അവസാന ഓവറിൽ നമുക്ക് അടിക്കാൻ പറ്റി. 200-ഒക്കെ ഞാൻ പ്രതീക്ഷയാണ്. 10 ഓവർ കഴിയുമ്പോൾ നമ്മൾ 92 റൺസ് ആയിരുന്നല്ലോ. 200 ഞാൻ പ്രതീക്ഷയാണ്. പക്ഷേ Pakistan സ്പിന്നേഴ്സ് അതിനുശേഷം നന്നായിട്ട് എറിഞ്ഞു. അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് കൊടുക്കണം. 175-ന് 7 ആണ്. ഈ ഗ്രൗണ്ട് വളരെ വലുതാണ്, ബൗണ്ടറീസ് വളരെ വലുതാണ്. നമ്മുടെ ബൗളർമാർക്ക് കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും കളി നമുക്ക് ഇപ്പോഴും പിടിക്കാൻ പറ്റും. ഇനിയെല്ലാം നമ്മുടെ ബൗളർമാരുടെ കയ്യിലാണ്. India Pakistan മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം India നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റിന് 175 റൺസാണ് അടിച്ചിരിക്കുന്നത്. ആബ്സല്യൂട്ട്ലി ഇത് ഇഷാൻ ഷോ ആയിരുന്നു തുടക്കത്തിൽ. Abhishek Sharma ഡക്കായിട്ട് മടങ്ങി. സൽമാൻ അലി ആഗയുടെ പന്തിൽ Shaheen Afridi പിടിച്ച് പുറത്താകുകയായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ഓവർ മുതൽ ഇഷാൻ കിഷൻ ഷോ, Shaheen Afridi യെ സിക്സർ അടിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. പിന്നെ തലങ്ങും വിലങ്ങും അടിയാണ് എല്ലാ പാകിസ്ഥാനി ബൗളേഴ്സിനെയും. അത് ലെഫ്റ്റിലേക്ക് അടിക്കുന്നു, റൈറ്റിലേക്ക്, അതായത് ഓഫ് സൈഡിലേക്ക് അടിക്കുന്നു, ലെഗ് സൈഡിലേക്ക് അടിക്കുന്നു, സെൻട്രലിലേക്ക് അടിക്കുന്നു, എല്ലായിടത്തേക്കും അടിച്ചു പായിച്ചു. 40 പന്തിൽ നിന്ന് 10 ഫോറും 3 സിക്സറും അടക്കം 192.5 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം 77 റൺസ് അടിച്ചു. എന്നാൽ മറ്റ് ബാറ്റർമാർക്ക് അതേ മൊമെന്റം കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. തിലക് വർമ്മ 24 പന്തിൽ നിന്ന് 25-ഉം Surya Kumar Yadav 29 പന്തിൽ നിന്ന് 32 റൺസുമാണ് അടിച്ചത്. സൈം അയ്യൂബിന്റെ പന്തിൽ ഹാർദിക് പാണ്ഡ്യ ഗോൾഡൻ ഡക്കായിട്ട് പോകുന്ന ഒരു കാഴ്ച കണ്ടു. Saim Ayub ഒരു ഹാട്രിക് ബോളൊക്കെ എറിഞ്ഞു. ശിവം ദുബെ 17 പന്തിൽ നിന്ന് 27 റൺസാണ് അടിച്ചത്. റിങ്കു 4 പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം 11 റൺസുമായിട്ട് നിന്നു. അക്സർ പട്ടേൽ അവസാനം ഡക്കായിട്ട് പോയി. ഏതായാലും ഒടുവിൽ നമ്മുടെ ടീം 175 റൺസാണ് അടിച്ചിരിക്കുന്നത്. Pakistan ജയിക്കാൻ വേണ്ടി 176 റൺസാണ്. Pakistan ഈ ഇന്നിങ്സിൽ 6 സ്പിന്നർമാർ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് ഈ T20 World Cup-ൽ ആദ്യമായിട്ടാണ് 6 സ്പിന്നർമാർ ഒരു ഇന്നിങ്സിൽ ബൗൾ ചെയ്യുന്നത്. Saim Ayub 4 ഓവർ 25 റൺസിന് 3 വിക്കറ്റ് എടുത്തു. ഉസ്മാൻ താരിഖ് റൺ അധികം വിട്ടുകൊടുക്കാതെ എറിഞ്ഞിട്ടുണ്ട്. 4 ഓവറിൽ 14 റൺസിന് അയാൾ ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. Shaheen Afridi യാണ് അവരുടെ കാര്യത്തിൽ എക്സ്പെൻസീവ് ആയത്. 2 ഓവറിൽ 31 റൺസിന് ഒരു വിക്കറ്റ്. സൽമാൻ അലി ആഗ 2 ഓവറിൽ 10 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. ഏതായാലും ഇതാ 176 റൺസാണ് Pakistan വിജയിക്കാൻ വേണ്ടത്. അത് നമ്മൾ വിട്ടുകൊടുക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.